Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു 59 60 സൈസുള്ള നൈറ്റീൻ്റെ മെഷർമെൻ്റാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ 60 നൈറ്റീൻ്റെ ഒരു മെഷർമെൻറ്റ് ഇടുമെന്നുള്ളത്. അപ്പം ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇതാ നൈറ്റീൻ്റെ ഒരു മെഷർമെൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഇതിൻ്റെ ലെങ്ത്ത് എഴുതിയിട്ടുള്ളത് 57ആണ്. അപ്പോൾ അത് ലെങ്ത്ത് വരുന്നത് 59 ഇഞ്ചിൻ്റെ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഈ നൈറ്റീൻ്റെ അളവെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു സെൻറ്റർ ഭാഗം മടക്കിയിട്ട് വേണം നമ്മളിത് മെഷർമെൻറ്റ് എടുക്കാനായിട്ട് കേട്ടോ. കഴിയുന്നതും പുതിയ നൈറ്റിയൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അളവ് ക്ലിയർ ആയിട്ട് എടുക്കാൻ കഴിയും. അതേസമയം നമ്മളൊരു പ്രാവശ്യം വാഷ് ചെയ്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ലേശം ഒന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ക്ലോത്തൊക്കെ ഒന്ന് ഒരു ചുരുണ്ട് കിടക്കാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ അയൺ ചെയ്തായാലും പ്രശ്നമില്ല. അപ്പം ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു ബുക്കും വെച്ചിട്ട് ആ ഒരു ഇത് മെഷർമെൻറ്റ് എഴുതിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു 3-4 നൈറ്റീൻ്റെ നെക്കിൻ്റെതും അല്ലാതെ സിബ് അറ്റാച്ച് ചെയ്യുന്നതും എല്ലാ വീഡിയോസും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടു നോക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ലെങ്ത്ത് അളക്കുന്നത് ഏറ്റവും ടോപ്പിൽ നിന്നാണ്. നമ്മുടെ ആ ഒരു ഷോൾഡർ ഭാഗം വരുന്നുണ്ടല്ലോ, അവിടെ തൊട്ടിട്ട് ലാസ്റ്റ് എൻഡ് വരെയാണ് നമ്മൾ ഈ മാക്സിൻ്റെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് കിട്ടിയിട്ടുള്ളത് 59 ഇഞ്ചാണ് ഈ ഒരു മാക്സിൻ്റെ ഫുൾ ലെങ്ത്ത്. സാധാരണ നമ്മളൊരു നോർമൽ നൈറ്റി എന്ന് പറയുമ്പോൾ 55 56 ആ ഒരു സൈസിലൊക്കെയാണ് സാധാരണ ഒരു നോർമൽ നൈറ്റി ഉണ്ടാവുക. ഇത് കുറച്ചും കൂടി ലെങ്ത്ത് കൂടിയ ആൾക്കാരതാണ് കേട്ടോ ഈ ഒരു 59 ഇഞ്ച് വരുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ജംബോ സൈസ് എന്ന് വേണമെങ്കിലൊക്കെ പറയാം.
അപ്പോൾ ഫസ്റ്റ്
നമ്മളിതിൻ്റെ ഒരു മെഷർമെൻറ്റ് എടുക്കുന്നത് പിന്നെ നമ്മളെ നെക്കാണ്, നെക്കിൻ്റെ വിടുത്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഫ്രണ്ട് നെക്കിൻ്റെ വിടുത്ത് വരുന്നത് പിന്നെ 3.5 ഇഞ്ചും പിന്നെ ബാക്ക് നെക്ക് 3.25 ഇഞ്ചുമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ 3.5 ഇഞ്ച് പിന്നെ ഫ്രണ്ട് നെക്ക് എടുക്കുന്നത്, സോറി 3.25 ഇഞ്ച് നമ്മൾ ബാക്ക് നെക്കിൻ്റെ വിടുത്തെടുക്കുന്നത്. അത് നമ്മൾ കട്ട് ചെയ്ത് മറിച്ചടിക്കുമ്പോഴേക്ക് അതൊരു 3.5 ആയിക്കോളൂ കേട്ടോ. അതുകൊണ്ടാണ് അപ്പം ആ ഒരു 1/4 ഇഞ്ചിൻ്റെ വ്യത്യാസത്തിൽ നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും എടുക്കുന്നത്.
അപ്പോൾ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് എഫ് നെക്ക് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് നെക്കും ബി നെക്ക് എന്ന് പറഞ്ഞാൽ ബാക്ക് നെക്കുമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ നല്ലോണം അറിയുന്ന പിന്നെ ടൈലേഴ്സിനുള്ള എല്ലാ തുടക്കക്കാരുണ്ടാവില്ല, എന്തിനും സംശയങ്ങളായിരിക്കില്ല നമുക്ക് സ്റ്റിച്ചിങ് പഠിക്കുന്ന ആ ഒരു സമയത്ത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ബാക്ക് നെക്കിൻ്റെ പിന്നെ അളവെടുത്തിട്ടുണ്ട്. അത് നമ്മൾ 2 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു 2.25 ഇഞ്ചായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെത് നമ്മൾ പിന്നെ 5.5, ഒരു സെക്കൻഡ്, 5ആണ്. അത് പിന്നെ നമ്മൾ ക്യാൻവാസ് വെച്ച് ചെയ്യുന്നതിനോണ്ട് നമ്മളിപ്പം അതിൻ്റെ അളവൊന്നും പറയുന്നില്ല കണ്ടോ, 5ആണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ പിന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു 5 തന്നെയായിരിക്കും കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ക്യാൻവാസിൽ ചെയ്യുമ്പം 6 ഇഞ്ചാണ് നമ്മൾ cut ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വിശദമായിട്ടുള്ള 2 വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അടുത്തത് വന്നിട്ടുള്ളത് നമ്മളെ ഷോൾഡറാണ് കേട്ടോ. അപ്പോൾ ഷോൾഡർ ഇപ്പം ഞാൻ പറയുന്നതൊക്കെ നമ്മൾ നൈറ്റി എന്നുള്ള കറക്റ്റ് അളവാണ്, തയ്യൽ തുമ്പ് കൂട്ടാതാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ഷോൾഡർ വരുന്നത് 4.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ 5.25 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ എടുക്കുന്നത്. 4.25 ഇഞ്ചിനോട് പ്ലസ് 3/4 ഇഞ്ച് കൂട്ടിയിട്ട് വരുന്നതാണ്, സോറി 4.5 ഇഞ്ചിനോട് 3/4 ഇഞ്ച് കൂട്ടി വരുന്നതാണ് 5.25 ഇഞ്ച്. അപ്പോൾ ആ ഒരു 5.25 ഇഞ്ച് അളവിലാണ് നമ്മൾ ഷോൾഡർ എടുക്കുന്നത്. ഇനി നമ്മൾ എടുക്കേണ്ടത് നമ്മളെ ആം ഹോളാണ് കേട്ടോ. അപ്പോൾ ആം ഹോളിൻ്റെ അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഈ ഒരു നൈറ്റിയിൽ 8.5 ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതും 3/4 ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ പിന്നെ 9.25 ഇഞ്ചാണ് നമുക്ക് പിന്നെ cut ചെയ്ത് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ ചെസ്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റി ഇങ്ങനെ പകുതിയായി മടക്കി വെച്ചിട്ടാണ് അതിൻ്റെ ഒരു ചെസ്റ്റ് അളവ് എടുക്കുന്നത്. അപ്പോൾ ചെസ്റ്റിൻ്റെ അളവ് വന്നിട്ടുള്ളത് നമുക്ക് 11.5 ഇഞ്ചാണ്, പ്ലസ് അതിനോട് നമ്മളൊരു 1.5 ഇഞ്ചാണ് കൂട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 11.5 ഇഞ്ചിനോട് 1.5 കൂട്ടി കൊടുക്കുമ്പോൾ 13 ഇഞ്ചായിട്ടാണ് നമുക്കത് വരുന്നത്. പിന്നെ നമ്മൾ പിന്നെ അളക്കുന്നത് സ്ലീവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ വിടുത്താണ് എടുക്കുന്നത്. അത് നമ്മളെ ഷോൾഡർ പോയിൻറ്റിൽ നിന്ന് നമ്മൾ ആം ഹോളില്ലേ, കൈക്കുഴീൻ്റെ അറ്റം, അതാണ് നമ്മൾ സ്ലീവിൻ്റെ വിടുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് 8.5 ഇഞ്ചാണ് കിട്ടുന്നത്. ആ 8.5നോട് 1 ഇഞ്ച് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് 9.5 ഇഞ്ചാണ് അതിൻ്റെ ഇത് എടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ സ്ലീവിൻ്റെ വിടുത്ത് നമ്മൾ താഴെയും എടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ മുക്കാൽ സ്ലീവാണെന്നുണ്ടെങ്കിൽ കൈൻ്റെ ആ ഒരു ഏറ്റവും അറ്റ ഭാഗം വരില്ലേ അത്, അപ്പോൾ അത് നമുക്ക് 6.5 ഇഞ്ചാണ്. അത് 7 ഇഞ്ച് എടുത്താൽ മതിയാവും. അപ്പോൾ ഇത്രയാണ് നമ്മളൊരു 59 സൈസിലുള്ള നൈറ്റി സ്റ്റിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട മെഷർമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഹിപ്പൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഹിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പിന്നെ ഒരു എന്താ പറയുക, ചെസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ടല്ലോ നമ്മൾ ഷേപ്പൊക്കെ കൊടുക്കുന്നത്, ആ ഒരു ഭാഗമാണ് ഹിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് നമ്മളിപ്പോൾ നൈറ്റി ആയതുകൊണ്ട് നമുക്കവിടെ ഹിപ്പിൻ്റെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അളവ് നൈറ്റി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ആ ലൈനിൽ കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ നമ്മളത് കറക്റ്റ് അളവൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം നമുക്ക് ഒരുപാട് ഈ പഠിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റിച്ചിങ്ങിൽ വെച്ചാൽ ഒരുപാട് അളവുകളാണ് ഉണ്ടാവല്, അരയിഞ്ച്, മുക്കാലിഞ്ച്, കാലിഞ്ച്. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറിപ്പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. എനിക്കൊക്കെ ഫസ്റ്റിലൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആം ഹോൾ എങ്ങനെ എത്ര കിട്ടുന്നത്, പിന്നെ സ്ലീവ് എങ്ങനെ എത്ര കിട്ടുന്നത്, നെക്ക് എങ്ങനെ എത്ര കിട്ടുന്നത്, അതൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം. പക്ഷേ അതൊക്കെ നമ്മൾ കുറേ ഡിവൈഡ് ചെയ്ത് അപ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനായി തീരും. അതേസമയം ഇങ്ങനെ നമുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷനും ഇല്ല. അത് നമുക്കൊരു 2 പ്രാവശ്യം ഇപ്പോൾ ഈ പിന്നെ വീഡിയോസൊക്കെ കാണാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു തെറവായി കിട്ടും എങ്ങനെയാണ് നമുക്ക് നൈറ്റ് അടിക്കാൻ പറ്റുക. ഇപ്പം ഞാനൊക്കെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്ന ഒരാളാണ്. ആ ഒരു കോൺഫിഡൻറ്റോട് കൂടിയിട്ട് തന്നെയാണ് ഞാനിത് പറയാൻ കാരണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള ഫീഡ്ബാക്കൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.